ദേ, വെറും 600 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു മൽമൽ cotton saree വന്നിട്ടാ നമ്മുടെ MM ടെക്സ്റ്റൈൽസിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. All over the body full plain ആണ്. പക്ഷെ അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഇതെല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ saree. ഇതാണ് നമ്മുടെ saree വരുന്നത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദേ, ഇതാണ് നമ്മുടെ saree വരുന്നത്. ഇതിന്റെ ഒരു പല്ലു പോർഷൻ കണ്ടോ? ജസ്റ്റ് നമ്മുടെ ഈ ഒരു ടസിൽസ്, അത് ബ്ലാക്ക് ടസിൽസ്, രണ്ട് സൈഡിലും ബോർഡർ കണ്ടോ, നൈസായിട്ടൊരു ഗോൾഡനും വിത്ത് ബ്ലാക്ക് കരയും. ഇതാണ് ഫുള്ള് ഓൾ ഓവർ the body കേട്ടോ. നല്ല അടിപൊളി ഒരു മൽക്കോട്ടൺ saree. ഇതിൽ തന്നെ കളർ ചേഞ്ച് ആയിട്ട് ജസ്റ്റ് ഒരു 4 കളേഴ്സ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഫുള്ള് പ്ലെയിൻ ആയി കാരണം ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് ബോർഡർ ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ നല്ലൊരു മെറൂൺ വരുന്നുണ്ട് കണ്ടോ. ഇതിന്റെ ലൈറ്റ് ഒരു ബോർഡർ ഒക്കെ വരുമ്പോൾ എന്ത് ലുക്കാലെ കാണാനായിട്ട്. അതേപോലെ നല്ലൊരു ലാവൻഡർ കണ്ടോ. ഈ 4 കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് വെറും 600 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, മിസ്സാക്കി കളയണ്ട. നല്ലൊരു കോട്ടണിൽ അടിപൊളി ഒരു മൽക്കോട്ടൺ സാ.